തീരാത്ത ദുഃഖത്തിൻ്റെ മാറാപ്പുമേന്തിക്കൊണ്ട് കണ്ണീരിൻ കടലിടുക്കിൽ നീന്തി ഞാൻ കാണാത്ത തീരത്താ ദൂരത്തെന്നെ എത്തിക്കുമോ സർവാധിനാഥനായ റബ്ബേ. ആകാശവാണി എന്നൊക്കെ പറയും ഇപ്പോൾ ഒരു പുതുമല്ല.
ആ
അന്ന് ഈ 990-കളിലൊക്കെ ആകാശവാണി പാടാന്ന് പറഞ്ഞ വലിയൊരു സംഭവമാണ്.
അതെ അതെ, ആകാശവാണി നമ്മൾ റേഡിയോ തുറന്നു വെക്കലാ ഓരോ സമയത്തും.
ആ തുറന്നു വെക്കാന്ന് പറഞ്ഞാൽ അന്ന് ആകാശവാണിയുള്ളൂ.
ആ
മദീന റൗള മുനവറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം, അവിടെ വന്നു തിരുമുമ്പിന്ന് ഒന്ന് സലാമോതുവാൻ കൊതിയുണ്ടെന്നിൽ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ വായക്കാട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇതാ എൻ്റെ പിറകിലുണ്ട് വലിയ മനോഹരമായ പള്ളി. ഇത് വായക്കാട്ടെ വലിയ ജുമാഅത്ത് പള്ളി കേട്ടോ. ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ വന്ന് എന്തിനറിയോ, ഈ ഒരു വായക്കാട്ടിൽ നമ്മളെ പഴയ കാലത്ത് ഒരു കലാകാരനുണ്ട്, ഒരു അടിപൊളി പാട്ടുകാരൻ. 1990 മുതലൊക്കെ നമ്മൾ ആകാശവാണിയിലൊക്കെ പാട്ടുകളൊക്കെ പാടി നമ്മളൊക്കെ ഇങ്ങനെ കോരിത്തരിപ്പിച്ച ഒരു വ്യക്തി, ഒരു കോളേജ് അധ്യാപകനും കൂടിയാട്ടോ. ആ ഒരാളെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക, അദ്ദേഹത്തിൻ്റെ പഴയകാല കാര്യങ്ങൾ, ഇപ്പം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പാട്ടിലേക്ക് എത്തപ്പെടാനുള്ളൊരു കാരണം. അപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ കുറച്ച് മനോഹരമായ പാട്ടുകളൊക്കെ നിങ്ങളെ മുന്നിൽ ഞാൻ കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ സുഹൃത്തുക്കളെ, അദ്ദേഹം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇന്ന് നല്ല മഴയാണ്, നല്ല ശക്തമായ മഴ ഉള്ള സമയമാണ്. പക്ഷെ എന്താ അറിയില്ല, ഇപ്പോൾ ഒരു 10-ൻ്റെ ഒരു മഴ മാറി നിൽക്കുന്നുണ്ട്. ഒരു പിന്നെ പള്ളിൻ്റെ വർക്കൊക്കെ നിങ്ങളുണ്ടല്ലേ, പള്ളി ഒന്ന് കാണിച്ചു കൊടുക്കണം. നല്ല മനോഹരമായ ഈ വായക്കാട്ടുകാർക്ക് വലിയൊരു പള്ളി, വലിയൊരു സംഭവം പോവാണ്. നമ്മുടെ പിന്നെ ഈ വായക്കാട് ഈ ജുമാഅത്ത് പള്ളിക്ക് നമുക്ക് അറിയപ്പെടുന്ന ഒരാളാണ് ഇതിൻ്റെ മെയിൻ. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തൊന്ന് കാണാം ആദ്യം. ഓക്കെ, അസ്സലാമു അലൈക്കും. എന്താ കർത്തനോ, സുഖല്ലേ?
നല്ല അർത്ഥമാണ്.
എന്താ ഇവിടെ ഇങ്ങനെ വന്നിക്കണേ തന്നെ?
ഞാനിവിടെ ഒരു പാട്ടെടുക്കാണ്ട്.
അതിന് വന്നാണല്ലേ.
ആ അപ്പോൾ അതിന് ഒന്നാണ്.
ശരി, ഞാനേ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ പരിചയപ്പെടുത്തുക എന്ന് പറയുമ്പം ഒരുപാട് ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് അറിയാം, എന്നിരുന്നാലും കുറേ ആളുകൾക്ക് അറിയാത്തതുണ്ടാവും. കാരണം നിങ്ങൾ പഴയ കാല ഒരു കലാകാരനാണ് അല്ലേ?
അതെ,
സത്യമല്ലേ? നിങ്ങൾ 1990 മുതലേ അല്ലേ ആകാശവാണി?
90 ആകാശവാണി പാടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്ന് മുതലാണ് നിങ്ങൾ പാട്ട് പാടി തുടങ്ങിയത്?
പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിലേ പാടി തുടങ്ങിയത്. ഞങ്ങൾ മദ്രസൻ്റെ വാർഷികത്തിലൊക്കെ പാടി തുടങ്ങിയതാണ്. അന്ന് തന്നെ പാട്ട് പഠിപ്പിച്ചത് നമ്മളെ ഉണ്ടു സഖി ഉണ്ടല്ലോ, ഒരു കുലമുന്തിരി, അത് എഴുതിയ ആളാ റഹീംക്കാണ്.
ആ ആ
റഹീം കുറ്റ്യാടിയാണ് എന്നെ ആദ്യമായിട്ട് പാട്ട് പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്.
പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പം മൂപ്പര അനിയൻ ഹമീദ് ഷെർവാനി, ആ ഉണ്ടു സഖി പാടിയ ആൾ തന്നെയാണ്.
ആ ആ ഉണ്ട് സഖി എന്നൊക്കെ പറഞ്ഞാൽ വളരെ പോപ്പുലർ പാട്ടാണ്.
ആ പോപ്പുലറായി ഇന്നും ഗാനമേളയിലൊക്കെ ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു പാട്ടാണ്.
ആ ഒഴിച്ചുവിടാൻ പാട്ടല്ലേ?
ആ പാട്ട് പാടിയ ആളാണ് സത്യത്തിൽ മദ്രസയിൽ വളരെ ചെറുപ്പത്തിൽ ഒന്നാം ക്ലാസ് മുതലേ അതിങ്ങനെ പാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ എൻ്റെ വല്യാപ്പ TP Abdullakutty മാഷ്, അദ്ദേഹം ഒരു പാട്ടുകാരനായിരുന്നു.
മൊത്തത്തിലൊരു പാട്ട് കുടുംബമാണ്.
മൊത്തത്തിൽ തന്നെ വല്യപ്പയോടിലൂടെ ഞാൻ ട്രഡീഷണൽ പാട്ടൊക്കെ കേൾക്കുന്നത്. ഈ തുടര മദ്ദളവും മുറച്ചോട്ട് മരുവറ്റകളും എന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വല്യാപ്പയാണ് പഠിപ്പിച്ചിരുന്നത്.
ആ, അത് ശരി. അതെ ആ അതെ അതെ
അങ്ങനെയാണ് അങ്ങനെ ഈ ഇവിടെ എത്തിയ അൽഹംദുലില്ലാ.
അതെ അതെ. നിങ്ങളൊരു കോളേജ് അധ്യാപകൻ കൂടിയാണ് അല്ലേ?
അധ്യാപകനായിരുന്നു.
എവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ വാഴക്കാട് ദാറുൽ അറബി കോളേജിലാണ് ഇപ്പല്ല, റിട്ടയർഡായി.
ഇപ്പല്ല. നമുക്ക് ഈ ഒരു പള്ളി, ഈ പള്ളി നമ്മളെ പിന്നെ മൊഹീദ്ദീൻ ഫൈസി അല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വലിയുദ്ദീൻ ഫൈസി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പള്ളിയാണ്.
മൂപ്പരെ കുറിച്ച് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ക്ലാസ് എന്നുണ്ട്, അനേകം കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇവിടെ, ഒരുപാട് ആളുകൾ വരെ ക്ലാസ്സിന് വരലുണ്ട്.
അറിയാം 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 അറിയാം. ഓ അറിയാം. ഓ അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ ആ പഴയകാല പാട്ടിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് നമ്മൾ പിന്നെ നിങ്ങൾ ഫസ്റ്റ് പാട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ പാട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഞാൻ ഇപ്പോൾ ഈ ആകാശവാണി എന്നൊക്കെ പറയും, ഇപ്പോൾ ഒരു പുതുമല്ല.
ഫസ്റ്റായിട്ട് പാടി ഇറങ്ങിയ? ആ
അന്ന് ഈ 990-കളിലൊക്കെ ആകാശവാണി പാടാന്ന് പറഞ്ഞ വലിയൊരു സംഭവമാണ്.
അതെ അതെ. ആകാശവാണി നമ്മൾ റേഡിയോ തുറന്നു വെക്കലാ ഓരോ സമയത്തും.
തുറന്നു വെക്കാന്ന് പറഞ്ഞാൽ അന്ന് ആകാശവാണിയുള്ളൂ.
ആ
ആ ആകാശവാണി പാടുക എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്.
അതെ.
വോയിസ് ടെസ്റ്റൊക്കെ ഉണ്ട്, വോയിസ് ടെസ്റ്റൊക്കെ പാസ്സാവണം.
ആ ഹാ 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 അതെ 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 അതെ.
അങ്ങനെ പാടി ഞാൻ 90 അന്നൊക്കെ ഒരു വലിയ സംഭവമാണ് ഈ കയറാൻ തന്നെ. പിന്നെ അതിലൂടെയാണ് ഞാനിങ്ങനെ അവരെ ചാനൽ തന്നെ അങ്ങനെ പാടി തുടങ്ങിയത്. ദൂരദർശൻ, പിന്നെ അതിൽ ഞങ്ങൾ ദൂരദർശൻ പാടി, ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഞ്ചേരി FM-ലെ മൈലാഞ്ചി മൊഞ്ച് ഇപ്പം അടുത്ത് ചെയ്തതാണ്.
ആ അത് ശരി.
ഏറ്റവും പ്രിയപ്പെട്ട ഗായകൻ ഒന്ന് മൂസ എരഞ്ഞോളിയാണ്.
ആ
രണ്ടാമത്തെ എനിക്കിഷ്ടപ്പെട്ട് എൻ്റെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ സൃഷ്ടിച്ചത് SA ജമീൽഖാൻ്റെ പാട്ട് പാടിയിട്ടാണ്.
ആ ആ
എന്തെന്ത് സുഖഭോഗം നിനക്കിന്നുണ്ടെന്നാലും എന്നും ഫോറിൻ പണം ഗൾഫീന്ന് വന്നാലും എത്രയും സൂക്ഷിച്ച് വീട്ടിൽ നീ നിന്നാലും പറ്റിപ്പോകും തെറ്റ് പറ്റിപ്പോകും പറ്റിപ്പോകും തെറ്റ് പറ്റിപ്പോകും. അയലത്ത് കടമെടുത്തിടുമൊടുകെടുവതിൽ പെട്ടും പോകും നീയും പെട്ടും പോകും.
മുമ്പൊക്കെ എന്ന് പറയുമ്പം പഴയകാല സംഭവങ്ങൾ പാട്ടാക്കിയിട്ട് പാടല്ലേ?
അതാണ് മദീന റൗള മുനവറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടെ വന്നു തിരുമുമ്പിന്ന് ഒന്ന് സലാമോതുവാൻ കൊതിയുണ്ടെന്നിൽ. മദീന റൗള കദിമായോനേ കതിറായോനെ എൻ്റെ കൊതി വീട്ടി താറഹിമായോനെ മരണം വന്നടുക്കും മുമ്പേ എന്നെ മദീനത്തെത്താൻ സഹായിക്കെന്നെ. മരണം വന്നടുക്കും മുമ്പേ എന്നെ മദീനത്തെത്താൻ സഹായിക്കെന്നെ. മദീന റൗള ഹജറുൽ അസ്വദ് ചുംബിച്ചൊന്ന് കഅബം തവാഫ് ചെയ്യാൻ വിധി കൂട്ടല്ല. സഫ മർവ മലകൾക്കിടയിൽ ചേർന്ന് നടന്നിടുവാൻ സഹായിക്കെന്നെ. മദീന റൗള മുനവറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം.
മാഷാല്ല, നല്ല അടിപൊളി ഒരു പഴയ കാല ഒരു ഭക്തിഗാനം അല്ലേ? ഇത്രയൊക്കെ പിന്നെ ആയിട്ടും ആ ശബ്ദത്തിനൊന്നും ഒരു മാറ്റം വന്നിട്ടില്ലല്ലോ.
ആർക്കാണ്?
നിങ്ങൾക്ക് നല്ല
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയ ഗായകൻ മൂസക്കയുടെ പാട്ടാണ്, എരഞ്ഞോളി മൂസക്കയുടെ.
ആ രാമാക്ക, സംഗതിയിൽ പാട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല പാട്ടാണ് പാടിയത്.
യെസ്. ആ ആ ആ
ഞാൻ ചോദിക്കണത്, ഒരു ചെറുപ്പത്തിലെ ഈ പാട്ടിനോട് നല്ല താല്പര്യമാണോ?
തീർച്ചയായിട്ടും.
എത്രാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ എത്രാം വയസ്സ് മുതൽ?
ഞാൻ പറഞ്ഞില്ലേ, ഒന്നാം ക്ലാസ് മുതൽ ഉണ്ടാകും ഒരു പക്ഷേ.
ഒന്നാം ക്ലാസ് മുതൽ
ഒരു ഒന്നാം ക്ലാസ് മുതലേ മദ്രസ വാർഷികം നടക്കലുണ്ട് ഇവിടെ.
ആ തന്നെ.
അവിടുന്നാണ് ഈ തുടക്കം.
ഈ മദ്രസ വാർഷികം നടന്നപ്പം അന്ന് പാടിയ പാട്ട് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെ മെമ്മറിയിലുണ്ടോ?
അന്നൊന്ന് പാടി എനിക്ക് ഓർമ്മയില്ല. എനിക്കിപ്പോൾ ഫസ്റ്റിൽ ആകാശവാണി പാടിയൊരു പാട്ടുണ്ട്.
ആ ആ
കസവ് തട്ടം തലയിലിട്ട് കണ്ണിണയിൽ സുറുമയിട്ട് കുണുങ്ങി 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 പോകും പെണ്ണാളെ, നിന്റെ മൊഞ്ചൊന്ന് കാണട്ടെ പെണ്ണാളെ. കസവ് തട്ടം തലയിലിട്ട് കണ്ണിണയിൽ സുറുമയിട്ട് കുണുങ്ങി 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 പോകും പെണ്ണാളെ, നിന്റെ മൊഞ്ചൊന്ന് കാണട്ടെ പെണ്ണാളെ, നിന്റെ മൊഞ്ചൊന്ന് കാണട്ടെ പെണ്ണാളെ. മഹിൽ മഹാസീനെന്ന് മഹിമഴയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുപൊഴുകും പേരാണ് ഹുസനുൽ ജമാല്. ഹുസനുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തിരിമോറ്, അവളുടെ ഇസ്മുരയാൻ പേരാണ് ബദറുൽ മുനീർ.
മഹിൽ മഹാസീനെന്ന് മഹിമഴയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരല്ലോ ഹുസനുൽ ജമാല്.
എല്ലാം മഴ കേട്ടോ. നിങ്ങളാ പുറത്താ കൊട ചൂടി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ ഉണ്ട്, ഞാൻ മഴ കൊണ്ടിരിക്കല്ലേ.
എന്തായാലും നിങ്ങൾ ഈ ജമീൽ ഖാന്റെ പാട്ടൊക്കെ പാടലുണ്ടോ?
ആ
ഉണ്ടല്ലേ?
ആ
അത് നമുക്കൊന്ന് പ്രേക്ഷകർക്കൊന്ന് പാടി കൊടുത്താലോ?
ജമീൽ ഖാൻ്റെ പാട്ടുകളാണ് ഇപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മൂപ്പരെ ദുബായ് കത്തി ഞാൻ എടുത്തു പാടിയപ്പം ആളുകൾ 1 മില്യൺ ആളുകൾ കണ്ടു.
ഉം.
ഇത് ഇതേപോലെ തന്നെ ജമീൽ ഖാൻ്റെ പാട്ടുകൾ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പാട്ടാണ് അന്നെനിക്ക് എൻ്റെ കണ്ണിൽ.
ആ ആ ആ
അത് പാടിയപ്പോൾ ഏകദേശം ഒരു ലക്ഷങ്ങൾ ആളുകൾ ഇപ്പോൾ ആ പാട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്.
കണ്ടു.
യൂട്യൂബിൽ തന്നെ കണ്ടു കഴിഞ്ഞു, അല്ലാതെയും വേറെയും കണ്ടു കഴിഞ്ഞു.
ആ
അപ്പോൾ അത് വേണമെങ്കിൽ രണ്ടുപേരും നമുക്ക് വേണമെങ്കിൽ പാടാം.
പാടി.
അന്നെനിക്കെൻ്റെ കണ്ണിലെൻ്റെ ഭാര്യ മാത്രമാണ് ലോകത്തിൽ വെച്ചേറ്റം വലിയ സുന്ദരി. ഇന്നെനിക്കെൻ്റെ കണ്ണിലെൻ്റെ ഭാര്യയൊഴിച്ച് മറ്റോരോ പെണ്ണും എനിക്ക് സുന്ദരി. പതിറ്റാണ്ടുകൾ നീങ്ങിക്കഴിഞ്ഞൊരു ദാമ്പത്യം കത്തിക്കരിഞ്ഞൊരു വർണ്ണപ്പൂത്തിരി. പറയാൻ പേടിക്കും പാവം പുരുഷന്റെ രഹസ്യ ചിന്തകൾക്കെന്നി തന്നമിതായിത്തിരി. അന്നെനിക്കെൻ്റെ കണ്ണിലെൻ്റെ ഭാര്യ മാത്രമാണ് ലോകത്തിൽ വെച്ചേറ്റം വലിയ സുന്ദരി. ഇന്നെനിക്കെൻ്റെ കണ്ണിലെൻ്റെ ഭാര്യ ഒഴിച്ച് മറ്റോരോ പെണ്ണും എനിക്ക് സുന്ദരി.
അപ്പൊ റഹ്മാൻ ഖാ, വളരെയധികം സന്തോഷം കേട്ടോ.
യെസ്, സന്തോഷം.
നിങ്ങളെ കണ്ടതിലും നിങ്ങളെ പരിചയപ്പെടാൻ കഴിഞ്ഞാലും നിങ്ങൾ ഈ ഒരു പാട്ടിലേക്ക് എത്തപ്പെട്ട വിവരങ്ങളൊക്കെ അറിഞ്ഞതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരുപാട് പാട്ടുകൾ നിങ്ങളെടുത്തുണ്ടാവും. നമുക്കിപ്പോൾ ഇതിൽ കുറേ പാട്ടുകൾ പാടിയിട്ട് ഇപ്പോൾ പ്രേക്ഷകരെ നമ്മൾക്ക് അവരെ ബുദ്ധിമുട്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
കഴിഞ്ഞു.
അപ്പോൾ എന്തായാലും ഈ ഒരു പിന്നെ പാട്ടിലേക്ക് എത്തിപ്പെട്ടത് പിന്നെ ഇതിനൊരു കാരണമുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? വീട്ടിൽ നിന്ന് ആരെങ്കിലും സപ്പോർട്ട് കാരണമാണോ?
വീട്ടിൽ എൻ്റെ
ഉം.
വല്ലിപ്പ TP Abdulty master, അദ്ദേഹം പാട്ട് പാടുമായിരുന്നു.
ഉം. ഉം.
ട്രഡീഷണൽ പാട്ടുകളെ പാടുക, ഈ തുടരമദ്ദളം, അതേപോലെ തന്നെ വമ്പുറ്റ ഹംസ, അതൊക്കെ ഞാൻ കേട്ട് പഠിക്കുന്നത് വല്ലിപ്പ എന്നാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു അഖില കേരള മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന സ്റ്റേറ്റ് കലോത്സവത്തിൽ പോയി ഞാൻ അവരെ മാപ്പിളപ്പാട്ട് കലോത്സവത്തിൽ പോയി പാടിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം ഞാൻ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലെ ജൂറിയാണ്, മാപ്പിള കലകളിലെ ജൂറിയാണ്.
ഓ മാഷാ അല്ലാ.
ഒരു 10-16 കൊല്ലം കഴിഞ്ഞിപ്പം.
നിങ്ങളാണ് ഈ കുട്ടികളെ ആരാണ് നല്ല പാട്ടുകാരൻ, ആരാണ് നല്ല
യെസ്, അങ്ങനെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു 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 പങ്ക് എനിക്ക് മാത്രമുണ്ടോ.
ഉം ഉം.
അത് എഴുതി ഇപ്പോൾ അവസാനം ഞാനൊരു ചെറിയ പുസ്തകം പുറത്തിറക്കിയിട്ടുണ്ട്, മാപ്പിള കലാസാഹിത്യം മലയാളത്തിൽ എന്ന ഒരു പുസ്തകം ഇതേ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ഇറങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ മാഷാ അല്ലാ ഒരുപാട് പിന്നെ സംഗതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചൊരു വ്യക്തി കൂടിയാണ്.
അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ, ചെറിയ ചില കഴിവുകളൊക്കെ ഉണ്ട്, അതങ്ങനെ പ്രകടിപ്പിക്കാറുണ്ട് എന്ന് മാത്രം.
മാത്രം.
എനിക്കിഷ്ടമുള്ള പാട്ടുകളെ ഞാൻ പാടുള്ളൂ, എല്ലാ പാട്ടുകളൊന്നും ഞാൻ പാടില്ല.
ആ,
എനിക്കിഷ്ടമുള്ള പാട്ടുകളൊക്കെ എടുത്ത് റിപ്പീറ്റ് ചെയ്ത് പാടും, അത്രയേ ഉള്ളൂ.
പാടും, ശരി,
ഞാൻ മനസ്സിലാക്കുന്നത് എപ്പോഴും പാടുമ്പോൾ എന്തെങ്കിലും അതിൽ ഒന്നെങ്കിലും ഒരു മെസ്സേജ് എന്തെങ്കിലുമൊക്കെ വേണം കേൾക്കാൻ ആളുകൾക്ക്, ആ ഒരു രീതിയിലാണ്.
ഉണ്ടാവും. അതെ അതെ അതെ. ഈ മാപ്പിളപ്പാട്ടിനോടാണോ കൂടുതൽ താല്പര്യം?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും മാപ്പിളപ്പാട്ട് തന്നെയല്ലേ ഇഷ്ടം.
അങ്ങനെ അറിയപ്പെടാനാണ് എനിക്കിഷ്ടം. കാരണം എനിക്ക് അറിയുന്നൊരു ഫീൽഡ് അത് മാത്രമാണ്.
മാപ്പിളപ്പാട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
അതാണ്.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമ്മളെ റഹ്മാൻ വായക്കാട് നല്ല ഒരു അടിപൊളി സിംഗറാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വായക്കാടും അല്ലെങ്കിൽ നമ്മളെ കേരളം മൊത്തം ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഒരുപാട് ആളുകൾ കണ്ടതും കേട്ടതൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന് ഈ ഒരു വൈകിയ വേളയിൽ കണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റില്ല, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ റഹ്മാൻ കാ, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
യെസ്. ആഹാ,
അവസാനമായിട്ട് ഒരു രണ്ട് വരി പാട്ട് അത് പാടിയിട്ട് നമുക്ക് നിർത്താം.
ഇനി പാടില്ല.
ഏതായാലും മതി.
തീരാത്ത ദുഃഖത്തിൻ്റെ മാറാപ്പുമേന്തിക്കൊണ്ട് കണ്ണീരിൻ കടലിടുക്കിൽ നീന്തി ഞാൻ, കാണാത്ത തീരത്താ ദൂരത്തെന്നെ എത്തിക്കുമോ സർവാധിനാഥനായ റബ്ബേ, സർവാധിനാഥനായ റബ്ബേ. എല്ലാ പ്രേക്ഷകർക്കും ഈ പ്രിയ കലാകാരൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എൻ്റെ പാട്ടുകൾ കൂടുതലായിട്ട് കേൾക്കണമെന്നായി തോന്നുന്നെങ്കിൽ യൂട്യൂബിൽ പരിധിയാ റഹ്മാൻ വാഴക്കാട് എന്ന് അടിച്ചാൽ കുറേ പാട്ടുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല, കേൾക്കാവുന്നതാണ്.
റഹ്മാക്കാൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക് നമ്മളെ ചാനലിൽ നമ്മൾ കൊടുക്കും.
തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ കയറി പിന്നെ കാണാം.
ഓ, സന്തോഷം.
പാട്ടുകൾ പഴയ പാട്ടുകൾ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത നല്ലൊരു അടിപൊളി ഒരു കിടിലൻ കലാകാരനെ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.